വയനാട്, പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമാക്കി B J P. Wayanad Lok Sabha മണ്ഡലത്തിലും ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള ചർച്ചകൾക്കായി ഈ മാസം ഇരുപത്തിയൊൻപതിന് സംസ്ഥാന നേതൃയോഗം വിളിച്ചു. പാലക്കാട്ട് സി കൃഷ്ണകുമാറും ശോഭാ സുരേന്ദ്രനുമാണ് ബി ജെ പിയുടെ പരിഗണനാ പട്ടികയിലുള്ളത്.
തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ആദ്യമായി ചേരുന്ന സംസ്ഥാന നേതൃയോഗത്തിൽ ഉപതെരഞ്ഞെടുപ്പും ചർച്ചയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവലോകനവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും യോഗത്തിന്റെ അജണ്ടയിലുണ്ട്. ജയിക്കാൻ ഉറച്ചാണ് പാലക്കാട് ബി ജെ പി തയ്യാറെടുക്കുന്നത്. ഇ ശ്രീധരൻ കഷ്ടിച്ചു പരാജയപ്പെട്ട പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൂടെ പ്രതികാരം ചെയ്യാമെന്നാണ് കണക്കുകൂട്ടൽ. പാലക്കാടിന്റെ സ്വന്തം നേതാവ് സി കൃഷ്ണകുമാർ കളത്തിലിറങ്ങാൻ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ആലപ്പുഴയിൽ അത്ഭുതം പ്രവർത്തിച്ച ശോഭാ സുരേന്ദ്രനെയും പരിഗണിക്കുന്നുണ്ട്. പാലക്കാട് മത്സരിച്ച പരിചയവും ശോഭയ്ക്കുണ്ട്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയോട് ഏറ്റുമുട്ടാൽ വയനാട്ടിൽ ശോഭ വരണമെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ ആഗ്രഹം. കെ സുരേന്ദ്രൻ മത്സരിച്ച വയനാട്ടിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി യുവമോർച്ച അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണനെയും പരിഗണിച്ചേക്കും. വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന സന്ദീപ് വാര്യരെ വയനാട്ടിലും പാലക്കാട്ടും പരിഗണിച്ചേക്കാം. സി കൃഷ്ണകുമാർ ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിനെയും പാലക്കാട്ടെ ബി ജെ പി നേതൃത്വത്തിന് താൽപ്പര്യമുണ്ട്. ചേലക്കരയിൽ പാർട്ടി നേതൃത്വത്തിന് പ്രത്യേക താൽപ്പര്യങ്ങളില്ലെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ കളം നിറയാൻ ആലത്തൂരിലെ പോരാട്ട വീര്യവുമായി ടി എൻ സരസു വന്നാലും അതിശയിക്കാനില്ല. എസ് സി മോർച്ച നേതാവ് ഷാജുമോൻ വട്ടേക്കാട്, പ്രാദേശിക നേതാവ് കെ ബാലകൃഷ്ണൻ എന്നിവരും ചേലക്കരയിൽ പട്ടികയിലുണ്ട്. ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് വർദ്ധിപ്പിച്ച ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഇത്തവണ കളത്തിലിറങ്ങുന്നത്. REPORTER, Kozhikode.